നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് തന്നെ പോലീസിനെ അറിയിക്കാം. ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പായ പോലീസ് I അല്ലെങ്കിൽ വി are all police സേവനങ്ങൾ വഴിയോ തൊള്ളായിരത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിച്ചോ പോലീസിനെ അറിയിക്കാവുന്നതാണ്. നിയമലംഘനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾക്ക് കർശന മുന്നറിയിപ്പുകൾ നൽകുകയാണ് ഇതിലൂടെ ദുബായ് പോലീസ്. നിയമലംഘനം കണ്ടെത്തിയാൽ കനത്ത പിഴയാണ് വാഹന ഉടമകൾക്ക് ചുമത്തുന്നത്. സ്വന്തം ജീവനും പൊതുസുരക്ഷയ്ക്കും അപകടമുണ്ടാക്കുന്ന വിധത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിനെതിരെയും പോലീസ് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ പരമാവധി സുരക്ഷ ഒരുക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിയമലംഘനം നടത്തിയ ഇരുപത്തിയാറ് വാഹനങ്ങൾ ദുബായ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. അൽ ഖവാനീജ് ഏരിയയിൽ അനധികൃതമായി വാഹന പരിഷ്കരണങ്ങൾ നടത്തുകയും വലിയ ശബ്ദത്തിൽ ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുകയും ചെയ്ത ഇരുപത്തിമൂന്ന് വാഹനങ്ങളും മൂന്ന് മോട്ടോർ ബൈക്കുകളുമാണ് ദുബായ് പോലീസ് പിടിച്ചെടുത്തത്. ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് പോലീസിന്റെ കർശനമായ മുന്നറിയിപ്പ്. പിടിച്ചെടുത്ത വാഹനങ്ങൾക്ക് ട്രാഫിക് പിഴ ചുമത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ വാഹനം വിട്ടുകിട്ടുന്നതിനായി പതിനായിരം ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും ദുബായ് പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.